കുഞ്ഞെന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്നേ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ബിജു.
ആണോ?
പിന്നെ എങ്ങോട്ട്?
ഞാൻ വെറുതെ ജംഗ്ഷൻ വരെ വന്നു.
പിന്നെ കല്യാണമൊക്കെ ആയോ?
ഓണ നമ്മളെ ജംഗ്ഷനിൽ മറ്റേ മണിയണ്ണൻ്റെ മോളുണ്ടല്ലോ.
മണിയണ്ണൻ്റെ മോള് രവിയണ്ണൻ്റെ കടയുടെ ബാക്കി ഇരിക്കാൻ അനിത.
അനിത അറിയാമോ?
പിന്നെ എന്തായാലും സെറ്റായല്ലേ?
അവളെ സെറ്റായി.
സന്തോഷമായല്ലേ?
വിളിക്കാം.
ഓ പിന്നെ വരായിരിക്കും.
കാര്യം വേറെ ഒന്നുമല്ല, ആ ചെറുക്കന് സംസാരമൊന്നും ശരിയല്ല.
അത് ശരി തന്നെയല്ലേ? ഇവന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ ഒരു വല്ലാത്ത വശപ്പശകുണ്ട്. പിന്നെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഇവന്റെ നാട്ടിൽ പോകണം. എന്നിട്ട് ഈ ചായക്കടയിൽ കുത്തിയിരിക്കുന്ന അപ്പൂപ്പന്മാരടുത്ത് ചോദിച്ചാൽ ഇവന്റെ ജാതകം വരെ എഴുതി തരും.
ഡേയ്, ആരെ ജാതകം പറയണ നിങ്ങൾ? കല്യാണം വല്ല ആയടേ?
കല്യാണം പോളി എവിടെ നിന്നിട്ട്? എടേ വത്സനാണന്റെ ചായക്കടയും പിന്നെ മൂന്നാല് കിളവന്മാരുണ്ടല്ലേ CC കട ജാവാൻ പരിവായ ഇവന്മാരുള്ളിടത്തോളം കാലം ഈ നാട്ടിലൊരു ചെറുപ്പക്കാരന്മാരെ പെണ്ണ് കിട്ടൂല.
വേറെ ഒന്നും കൊണ്ടല്ലേ, എനിക്ക് കല്യാണമായി അതുകൊണ്ട് ചോദിച്ചത്.
നിനക്ക് പെണ്ണ് കിട്ടിയോടാ?
എന്തേടാ നിന്നെ പോലെ ഞാൻ? എടാ എനിക്ക് ഞാൻ സ്ഥിരം പണിക്ക് പോണത്. നിങ്ങളെ പോലെ അലുമ്പൊന്നും ഞാനില്ല കേട്ടോ. വേറെ ദുശീലങ്ങളൊന്നുമില്ല, ബാക്കി കഴിക്കില്ല, വെള്ളം അടിക്കില്ല. അവിടെ എനിക്ക് പെണ്ണ് കിട്ടും. നിന്നെ പോലത്തെ പെണ്ണ് കിട്ടാൻ പാടി തന്നെ. ഡേയ് അങ്ങോട്ട് ഇങ്ങനെ നോക്കിയേ, കരയണ്ട. ഇവന് പറ്റിയൊരു പെണ്ണ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
എവിടെ അളിയാ?
നമ്മളെ ജംഗ്ഷനില്ലേ, ആ വലത്തോട്ട് തിരിയുമ്പം ആ മഞ്ഞ കേട്ടുണ്ടല്ലേ.
இதுவும் ரொம்ப நல்லா
ഓ അളിയാ, മറ്റേ രവിയണ്ണന്റെ മുറുക്കം കടയുടെ പുറകിലിരിക്കുന്ന വീടാടാ. ഇപ്പൊ പേര് അനിത. അനിത, നീ കഴിഞ്ഞ ആഴ്ച പെണ്ണ് കാണാൻ പോയ അനിത. അനിത പിന്നെ അറിയാം.
അത് അറിയാമോ നിനക്ക്?
എന്റെ പൊന്നളിയാ, കഴിഞ്ഞ ആഴ്ച ഇവന് വേണ്ടി പെണ്ണ് കാണാൻ പോയി. പെണ്ണ് കണ്ട് ഇവനും ഇഷ്ടപ്പെട്ട് അവക്കും ഇഷ്ടപ്പെട്ട്. കണ്ടളിയാ വെളിയിലോട്ട് ഇറങ്ങിയപ്പം ദൈവദൂതനെ പോലെ ഒരു ചെറുക്കനെ കണ്ട്. അവ ഒരു കാര്യം പറഞ്ഞു, ഇവള് ബാംഗ്ലൂർ വെച്ചേ പഠിത്തം മാത്രമല്ല.
പിന്നെ
പിന്നെ ഒന്നുമില്ല, ബാംഗ്ലൂർ വെച്ച് രണ്ടെണ്ണം കളഞ്ഞെന്നാണ് കേട്ടത്.
എന്ന് വെച്ചാ
எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான்.
അളിയ എവിടെ പോണളിയാ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
No, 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 no.